nedumkandam തൂവൽ വെള്ളച്ചാട്ടത്തിലെ അപകട സാധ്യത കുറയ്ക്കാൻ വിചിത്ര പദ്ധതിയുമായി പഞ്ചായത്ത്. വെള്ളക്കുത്തിച്ചാടിയുണ്ടായ അള്ളുകൾ പാറ പൊട്ടിച്ച് അടയ്ക്കാനാണ് നീക്കം. വെള്ളച്ചാട്ടത്തിന് സംരക്ഷണ വേലിയോ സുരക്ഷാ സംവിധാനമോ ഒരുക്കാതെയാണ് ഈ നീക്കം.
500 അടി മുകളിൽ നിന്നാണ് തൂവലിൽ വെള്ളം താഴേക്ക് പതിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇങ്ങനെ വെള്ളം കുത്തിച്ചാടി വീണുണ്ടായതാണ് ഇവിടുത്തെ അള്ളുകൾ. ഇത് വെള്ളച്ചാട്ടത്തിലെ തന്നെ വലിയ പാറകൾ പൊട്ടിച്ച് അടയ്ക്കാനുള്ള തുഗ്ലക് പരിഷ്കാരമാണ് പഞ്ചായത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രകൃതിയുടെ തനതായ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ ഒഴിവായി കിടക്കുന്ന പാറകൾ പൊട്ടിച്ച് ഈ കുഴി നികത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ അപകടം ഒഴിവാക്കാം. അല്ലാതെ പാറ ഖനനം ചെയ്തുകൊണ്ട് പഞ്ചായത്തിന് ലാഭം ഉണ്ടാക്കാനോ അങ്ങനൊരു കാര്യമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജലപാതത്തിന് മുകളിൽ നിന്ന് ആസ്വദിക്കാവുന്ന വെള്ളച്ചാട്ടം എന്നതാണ് തൂവലിന്റെ പ്രത്യേകത. ജലപാതത്തിന് ചുവട്ടിലേക്ക് ഇറങ്ങുന്നതാണ് അപകടം. എന്നാൽ ജലപാതത്തിന് മുകളിൽ സംരക്ഷണ വേലി ഒരുക്കാനോ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കാനോ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാനോ ഒരുങ്ങാതെയാണ് പഞ്ചായത്ത് പാറ പൊട്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. 14 പേരാണ് ഇവിടെ 5 വർഷത്തിനിടയിൽ മരണപ്പെട്ടിരിക്കുന്നത്.
തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കാരണം പിന്നെ നമ്മൾ ജനങ്ങളുടെ ഒരു പലരുടെയും ഒരു നിർദ്ദേശം നമുക്ക് വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു സാഹചര്യം ഓർത്തത്. അല്ലെങ്കിൽ നമ്മൾ കമ്പി വല ഇടാൻ നോക്കും, പക്ഷേ വലിയ വെള്ളം വരുമ്പോൾ അത് പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ കുഴി അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ച്.
നാട്ടുകാർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പഞ്ചായത്തിന്റെ ഈ തീരുമാനത്തിൽ ശക്തമായ എതിർപ്പുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ സ്വാഭാവിക ഭംഗി ഇല്ലാതാക്കുന്നതും വെള്ളം ദിശ മാറി ഒഴുകുന്നതിന് കാരണമാകുന്നതുമാണ് പുതിയ പദ്ധതി എന്നാണ് ഇവർ ആരോപിക്കുന്നത്. Mathrubhumi News, Idukki.